ഇഷ്ടമുള്ളൊക്കെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അത് ഷാഫി പറമ്പിൽ മാത്രമല്ല, ആ തലമുറയിൽപ്പെടുന്ന എല്ലാ KSU Congress നേതാക്കന്മാരുമായിട്ടും വ്യക്തിപരമായി ഒരുപാട് അടുപ്പമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. ഞാൻ KSU പ്രവർത്തനത്തിൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന അന്ന് ശ്രീ ഹൈബി ഈഡനാണ്. ശരീരത്തിൻ്റെ പകുതി മാത്രമായി നിൽക്കുന്ന മൃതശരീരം കാണേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കെട്ടി കിടക്കുന്ന കാഴ്ച കാണുന്ന സമയത്ത് അത് ഭയങ്കര ഹൃദയഭേദകമായൊരു കാഴ്ചയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വീട് വെക്കാൻ ഞങ്ങൾ ഈ പണം കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു സാങ്കത്യമില്ലായ്മ കൊണ്ട് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതുകൊണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നേരിടുന്നൊരു വലിയ ചോദ്യമുണ്ട് നാളെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ, വയനാട്ടിലെ വീടെന്തായി?
വയനാട്ടിലെ വീട് ഞങ്ങൾ എറണാകുളം ജില്ലയിൽ യങ് ഇന്ത്യ ക്യാമ്പയിൻ എത്തി നിൽക്കുമ്പോൾ കളമശ്ശേരി അസംബ്ലി കമ്മിറ്റിയുടെ പരിപാടിക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അവിടെ വയനാട്ടിൽ ദുരന്തമുണ്ടാകുന്ന വാർത്ത വരുന്നത്. അന്ന് അബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് അങ്ങോട്ട് വയനാട്ടിലേക്ക് യാത്ര പോകുന്നത്. ഞങ്ങളെല്ലാവരും അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും മലപ്പുറം ജില്ലയിലെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലുണ്ട്. അവിടെയാണ് ഈ പിന്നെ ഇവിടുന്ന് കുത്തിയൊലിച്ച് വന്ന മനുഷ്യ ശരീരങ്ങൾ പലതും പിന്നെ ചാലിയാറിൻ്റെ തീരത്തു നിന്നെടുത്ത് അവിടെ നിലമ്പൂർ ആശുപത്രിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്തൊക്കെ നമുക്കതൊരു ദുരന്തം സംഭവിച്ചു, കുറേയേറെ ആളുകളെ കാണാതായി എന്ന് മാത്രമാണ്. പക്ഷെ അവിടെ കയറുന്ന ചെല്ലുന്ന ഘട്ടത്തിൽ കാണുന്ന കാഴ്ച ഒരു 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 മൃതദേഹമായി കണക്കാക്കപ്പെട്ട് നമ്പറിട്ട് കെട്ടിവെച്ച് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ആന്തരിക അവയവം മാത്രമാണ്. തലയില്ലാത്ത ഡെഡ് ബോഡികൾ കാണുന്നു. ശരീരത്തിൻ്റെ കൈയും കാലുമൊക്കെ വേറിട്ട് പോയ മൃതശരീരങ്ങൾ കാണേണ്ടി വരുന്നു. ശരീരത്തിൻ്റെ പകുതി മാത്രമായി നിൽക്കുന്ന മൃതശരീരങ്ങൾ കാണേണ്ടി വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കെട്ടി കിടക്കുന്ന കാഴ്ച കാണുന്ന സമയത്ത് അത് ഭയങ്കര ഹൃദയഭേദകമായൊരു കാഴ്ചയാണ്. ഞങ്ങളെയൊക്കെ വളരെ സ്വാധീനിച്ച ഒരു കാഴ്ച കൂടിയാണ്. ദിവസങ്ങളോളം ഞങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ട ഒരു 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 കാലം കൂടിയാണ് ഈ വയനാട് അന്ന് ചെന്ന് കാണുന്ന ആ ദുരന്തമെന്ന് പറയുന്നത്. ആ ദുരന്തമുഖത്ത് പിന്നെ പ്രവർത്തനത്തിനായിട്ട് എല്ലാ സംഘടനകളുടെ ആളുകളുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അവരും ഒരുപാട് മൃതദേഹങ്ങളൊക്കെ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊക്കെ നിന്ന ആളുകളാണ്. എല്ലാവരെയും സംബന്ധിച്ചും ഈ ഒരു ട്രോമയുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണ് ഞങ്ങൾ അവിടെ 10-15 ദിവസം ക്യാമ്പ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് വീട് പോയ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം എല്ലാ ആളുകളും പ്രഖ്യാപിച്ചു തുടങ്ങുന്നത്. അന്ന് സർക്കാർ പറഞ്ഞത് 8 ലക്ഷം രൂപ വിലമതിക്കാവുന്ന വീടുകൾ ആണ് വയനാട് നിർമ്മിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ വയനാടിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ ഭൂമിയിലും കെട്ടിടം വെക്കാൻ സാധിക്കില്ല. ഒരുപാട് ഭൂമികളൊക്കെ തോട്ടഭൂമിയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ഭൂമികളുണ്ട്, പട്ടയം കിട്ടാനൊക്കെ പ്രയാസമുള്ള ഭൂമികളുണ്ട്, കെട്ടിടം വെക്കാൻ അനുവാദം കിട്ടാൻ പ്രയാസമുള്ള കുറേ ഭൂമികളുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ സർക്കാർ ഒരു ഭൂമി പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ ദുരന്ത ബാധിതർക്ക് എല്ലാവർക്കും വീട് വെക്കാനുള്ള സന്നദ്ധ സംഘടന എല്ലാവരും തയ്യാറായി. ഇപ്പം ഞാനൊരു ചാനലിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞു, ന്യൂസ് മലയാളത്തിലാണ് ഞാനൊരു ചാനലിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞു, ഞങ്ങൾ സത്യത്തിൽ വീട് വെക്കേണ്ട ആളുകളായിരുന്നില്ല, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തേണ്ട ആളുകളായിരുന്നു. പക്ഷേ ഞങ്ങൾ ഏറ്റെടുത്തൊരു ഉത്തരവാദിത്തമാണ്. ആ ഭാഗത്തെ മാത്രം കട്ട് ചെയ്ത് ഒരു വലിയ പ്രചരണം നടത്തി. ഞങ്ങൾ വീട് വെക്കേണ്ട ആളുകളല്ല യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പ്രചരണം നടത്തിയിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരു പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയ്ക്ക്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയ്ക്ക് സർക്കാർ ചെയ്യേണ്ടത് ഏറ്റെടുക്കേണ്ട ആളുകളാണോ എന്ന് ചോദിച്ചാൽ അല്ല. സർക്കാരിന് ബദലായി ഒരു സംഘടനയ്ക്ക് മാറാൻ വേണ്ടി സാധിക്കില്ല. സർക്കാർ ഞങ്ങളുടേതും കൂടിയാണ്, നമ്മുടെ എല്ലാവരുടേതും കൂടിയാണ്. സംഘടന വരുമ്പോൾ രാഷ്ട്രീയമായ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ്. പക്ഷെ ഞങ്ങളന്ന് തീരുമാനിച്ചൊരു കാര്യം, അവിടെ സമാനതകളില്ലാത്തൊരു ദുരന്തമുണ്ടായി. ജനം വലിയ രീതിയിൽ പ്രയാസപ്പെടുന്നു. ആ പ്രയാസപ്പെടുന്ന ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അതിനിടയിൽ സർക്കാർ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സന്നദ്ധ സംഘടനയെ സ്വാഗതം ചെയ്യുന്നു. സർക്കാരിനോട് വീട് വെക്കാൻ പറയുന്നതോടൊപ്പം തന്നെ, അല്ലെങ്കിൽ സർക്കാരിനോട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കൂടി ഈ സർക്കാരിൻ്റെ ഈ ക്യാമ്പയിൻ്റെ ഒക്കെ ഭാഗമാകാൻ വേണ്ടി കൂടി തീരുമാനിച്ചു. എത്രയോ സംഘടനകൾ വീട് വാഗ്ദാനം ചെയ്തു, എത്രയോ സംഘടനകൾ വീട് വാഗ്ദാനം ചെയ്തു. കർണാടക സർക്കാർ 100 വീട് വാഗ്ദാനം ചെയ്തു, ഞങ്ങൾ 30 വീട് വാഗ്ദാനം ചെയ്തു. അങ്ങനെ നിരവധിയായ ക്യാമ്പയിൻ ഉണ്ടായി. സർക്കാർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ക്യാമ്പയിൻ മാറ്റി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നിർമ്മാണ കരാർ കൊടുത്തു. എന്നിട്ട് സർക്കാർ നിശ്ചയിക്കുന്ന സ്ഥലത്ത് ഊരാളുങ്കൽ സൊസൈറ്റി വീട് വയ്ക്കും. പണം ഞങ്ങൾ സന്നദ്ധ സംഘടനകളെല്ലാവരും സർക്കാരിലേക്ക് അടക്കണം. ഒരാൾ കോടതിയിലും പോയി ഈ പിരിച്ചെടുത്ത പണം മുഴുവൻ സർക്കാരിലേക്ക് അടക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഷുക്കൂർ വക്കീൽ കോടതിയിൽ പോയി. കോടതി ചിലവടക്കം അങ്ങോട്ട് അടക്കാൻ വേണ്ടി പറഞ്ഞ് വിധി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പണം പിരിച്ചത് പിരിവായിട്ടല്ല, പണപ്പിരിവ് നടന്നിട്ടേ ഇല്ല, ചലഞ്ചുകളാണ്.
ചലഞ്ചുകളായിരുന്നു.
ചലഞ്ചുകളൊരു പ്രത്യേകത അറിയാമല്ലോ. ചലഞ്ചുകളൊരു പ്രത്യേകത, ആ ചലഞ്ചിൻ്റെ ലാഭവിഹിതമാണ് ഉപയോഗിക്കുന്നത്. ബൾബ് വാങ്ങി വിൽക്കുന്നു. ഒരു ബൾബിൽ ഒരു പക്ഷേ 20 രൂപ ലാഭം കിട്ടും. 20 രൂപ ലാഭം കിട്ടിയാൽ അത്ര ബൾബ് വിറ്റാലാണ് ആ പണം നമുക്കൊരു പണമായി ഒരു വലിയ തുകയായിട്ട് മാറുക. ബിരിയാണി ചലഞ്ച് നടത്തുന്നു. ഒരു ബിരിയാണി വിറ്റാൽ സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ വേണമെങ്കിൽ ഒരു 10-40 രൂപ ലാഭം കിട്ടാം, ഇല്ലെങ്കിൽ ഒരു 10 രൂപ ലാഭം കിട്ടാം. ആ ദിവസങ്ങളിൽ ഈ പറയുന്ന ചിക്കൻ്റെ വില അനുസരിച്ചൊക്കെ ഇതിൻ്റെയൊക്കെ മാറ്റം വരും. ഈ ചലഞ്ചുകളിൽ കമ്മിറ്റികളുടെ സംഘടനാ ശേഷിക്കനുസരിച്ച് ലാഭവിഹിതത്തിൽ ഏറിയും കുറഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ 2.5 ലക്ഷം രൂപയാണ് ഒരു അസംബ്ലി കമ്മിറ്റിയോട് കണ്ടെത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത്. മിനിമം 50,000 രൂപയെങ്കിലും നൽകണം, 2.5 ലക്ഷം രൂപയെങ്കിലും പരമാവധി ഒരു കമ്മിറ്റി നൽകാനുള്ള ടാർഗറ്റ് കൊടുത്തു. പല കമ്മിറ്റികൾക്കും അത് സാധിക്കാതെ പോയതിൻ്റെ കാരണം ഒന്ന്, സംഘടനാപരമായ ചില വീഴ്ചകൾ ചില കമ്മിറ്റികളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനപ്പുറത്തേക്ക് ഒരാൾ പോലും ഒരു രൂപയുടെ പോലും മാനിപ്പുലേഷൻ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ സംഘടനാപരമായ വീഴ്ച നടത്തിയ അസംബ്ലി കമ്മിറ്റികൾക്കെതിരെ നടപടിയെടുത്തപ്പോൾ ആ ചെറുപ്പക്കാരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും അവരുടെ വ്യക്തി ജീവിതത്തെയും ബാധിക്കുന്ന രീതിയിലുള്ളൊരു പ്രചരണം ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളിൽ നിന്നും ചില മാധ്യമങ്ങളിൽ നിന്നുണ്ടായി. വയനാട് ഫണ്ടിൻ്റെ പേരിൽ പിന്നെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളെ നടപടിയെടുത്തു.
പാർട്ടി നടപടിയെടുത്തു.
ഒരാൾക്കെതിരെ പോലും അത്തരത്തിൽ നടപടിയെടുത്തിട്ടില്ല. അസംബ്ലി കമ്മിറ്റികൾക്കെതിരെ നടപടിയെടുത്ത് 50,000 രൂപ പറഞ്ഞ ഡേറ്റിൽ സംഘടിപ്പിക്കാൻ സാധിക്കാതെ പല യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റുമാരും അവൻ്റെ കാറ് പണയം വെച്ച്, ബൈക്ക് പണയം വെച്ച്, മാല പണയം വെച്ചൊക്കെ കൊണ്ട് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ട പണം നൽകി. അങ്ങനെ 1,05,00,000 രൂപ ഇന്ന് ഞങ്ങളുടെ കൈവശമുണ്ട്. ഈ വിവാദം വരുന്ന സമയത്ത് അത് 88 ലക്ഷം രൂപയായിരുന്നു. അതിനുശേഷമുള്ള ഞങ്ങളൊരു ജില്ലാ പര്യടനം പൂർത്തീകരിക്കപ്പെട്ട സമയത്ത് പിന്നെയും കുറേ ആളുകൾ ഇതിലേക്ക് സ്വയം സംഘടനാ ഭാരവാഹികളായിട്ടുള്ള പല ആളുകളും ഇതിലേക്ക് സ്വയം പണം നൽകാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ 1,05,00,000 രൂപ ഇപ്പോൾ ഞങ്ങളുടെ കൈവശമുണ്ട്. 8 ലക്ഷം രൂപയുടെ വീട് എന്ന് പറഞ്ഞിടത്ത് നിന്ന് സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ 20 ലക്ഷം രൂപയുടെ വീട് എന്ന രീതിയിലേക്ക് മാറിപ്പോയി. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വീട് വെക്കാൻ ഞങ്ങൾ ഈ പണം കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു സാങ്കത്യമില്ലായ്മ കൊണ്ട് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ സ്വയം വീട് വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെയാണ് ഈ ഭൂമിയുടെ പ്രശ്നം വന്നത്. പാർട്ടി 100 വീടാണ് പ്രഖ്യാപിച്ചത്. യൂത്ത് കോൺഗ്രസിന് 30 വീട് ഉൾപ്പെടെ 100 വീടാണ് പ്രഖ്യാപിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആ 100 വീട് പദ്ധതിയിലേക്ക് ഞങ്ങളുടെ 30 വീടിൻ്റെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങളുടെ പ്രചരണങ്ങളൊക്കെ തുടക്കം മുതൽ മുന്നോട്ട് പോയത്. അപ്പോൾ പാർട്ടിക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിലും ഈ പറയുന്ന പ്രയാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം ഈ പറയുന്ന വാർത്തകൾ വന്നതിന് ശേഷം പോലും പല ആളുകളും മലപ്പുറത്തും കോഴിക്കോടുമുള്ള ചില ആളുകളൊക്കെ വിളിച്ച് സ്ഥലം തരാൻ തയ്യാറാണ്, നിങ്ങളവിടെ വീട് വെക്കണമെങ്കിൽ വെച്ചോ, നിങ്ങളുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട് വെക്കാൻ തയ്യാറാണെങ്കിൽ സ്ഥലം തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആ സ്ഥലങ്ങളും ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ നിയമപ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കാതെ പോവുകയാണ്. ഇപ്പോൾ വയനാട് മേപ്പാടി പഞ്ചായത്തിൽ തന്നെ രണ്ട് പ്രദേശത്തായി പാർട്ടി സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില ഡോക്യുമെൻറ്റേഷനുമായി ബന്ധപ്പെട്ട ചില നിയമക്കുരുക്കൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം T Siddique MLA അതിൻ്റെ ഒരു പത്രസമ്മേളനം നടത്തുകയൊക്കെയുണ്ടായിരുന്നു. അപ്പോൾ സർക്കാർ സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് വയനാട് ദുരന്തം അനുഭവിച്ചതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ജനങ്ങൾക്ക് ഭവന നിർമ്മാണം നടത്താൻ വേണ്ടി തയ്യാറായി വരുന്ന സന്നദ്ധ സംഘടനകൾക്ക് അവിടെ ഇളവ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരുന്നത്. അതല്ലേ ചെയ്യേണ്ടത്?
അതെ,
അതിന് പകരം അവിടെ വീട് വെക്കാൻ വേണ്ടി കടന്നു വരുന്ന ആളുകളെ മുഴുവൻ പ്രയാസപ്പെടുത്തുക. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥലം ഏറ്റെടുത്ത് കെട്ടിട നിർമ്മാണം എത്രയോ മുന്നോട്ട് പോയി, അവിടെ പോയി നിർത്തിവെക്കാനായിട്ട് നോട്ടീസ് കൊടുത്തല്ലോ. അപ്പോൾ സർക്കാരിൻ്റെ ആഗ്രഹം ആവശ്യം ഈ ജനങ്ങൾക്ക് വീട് കിട്ടണം എന്നുള്ളതാണെങ്കിൽ അവിടെ നോട്ടീസ് കൊടുക്കേണ്ട കാര്യമുണ്ട്. ഇനി സർക്കാരിൻ്റെ കയ്യിലെ ലിസ്റ്റിലാകെയുള്ള എത്ര പേരാണ്? 403 പേരാണ്. അതിൽ 100ഓളം ആളുകൾ സർക്കാരിൽ നിന്ന് 15 ലക്ഷം രൂപ കോമ്പൻസേഷൻ വാങ്ങി പിരിഞ്ഞുപോയി.
പോയി.
ആ ആളുകൾക്ക് 15 ലക്ഷം രൂപ കിട്ടി, വീട് കിട്ടിയിട്ടില്ല. ആ ആളുകൾക്ക് യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പല സന്നദ്ധ സംഘടനകളുടെ ലിസ്റ്റിൽ അവർ ഉൾപ്പെട്ടു. ഈ ലിസ്റ്റിൽ പെടാതെ പോയ എത്രയോ ആളുകളുണ്ട്. അവിടെ വീട് പോയ ആളുകൾ മാത്രമല്ലല്ലോ, 3 വാർഡിനെ ബാധിച്ചൊരു കാര്യമാണ്. പലരും അവിടെ ജീവിക്കാൻ ഇന്ന് ആശങ്കപ്പെടുകയാണ്. അവിടെ നിന്ന് മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ആ 3 വാർഡിൽ നിന്നായി ഏതാണ്ട് 1500ഓളം കുടുംബങ്ങളെ ബാധിച്ചൊരു വിഷയമാണ്. അപ്പോൾ ഈ പറയുന്ന സർക്കാർ ഇന്ന് ഏറ്റവും 400 വീട് മാത്രമാണ് അവിടെ കൊടുക്കാനായിട്ട് ഉള്ളത്? അല്ല, അതിൽ നിന്ന് മാറി അപ്പുറത്ത് മാറി താമസിക്കാനും അവിടെ നിന്ന് പോകാനും ആഗ്രഹിക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ടൗൺഷിപ്പാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ 30 വീടിൻ്റെ നിർമ്മാണവും അവിടെ അതിനൊപ്പം തന്നെ ആരംഭിക്കും. ഞങ്ങളുടെ പ്രവർത്തനവും അതിൻ്റെ ഒപ്പം തന്നെ ആരംഭിക്കും. അതിനപ്പുറത്തേക്ക് ഒരു പെർമിഷൻ ഞങ്ങൾ പാർട്ടിയോടും കൂടി ചോദിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇനി വ്യക്തിപരമായി ആരെങ്കിലും സ്ഥലം തരാൻ തയ്യാറാണെങ്കിൽ അവിടെ വെക്കുന്നതിനെ സംബന്ധിച്ചും കൂടി ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ സർക്കാർ വെക്കുന്ന വീട് എവിടെയാണ്? സർക്കാർ വെക്കുന്ന ഭൂമിയും തോട്ടഭൂമിയാണ് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
അതെ,
എക്സംഷൻ കൊടുക്കാൻ സർക്കാരിന് സാധിക്കും. ഞങ്ങൾക്ക് എക്സംഷൻ തരാൻ ആർക്കാ സാധിക്കുക? അതും സർക്കാരിനെ സാധിക്കുകയുള്ളൂ. അത് തരുന്നില്ല. അപ്പോൾ
സർക്കാരിലേക്ക് അങ്ങനെ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക്?
സർക്കാരിൻ്റെ ഒരു ഉദ്ദേശം ആ കാലഘട്ടത്തിൽ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കുമ്പോഴാണല്ലോ ഓരോ ദിവസവും നിയമക്കുരുക്കൾ കൊണ്ടുവരുന്നത്.
അതെ
ആ കാലഘട്ടത്തിൽ അന്ന് തന്നെ ഇത് ഭൂമിയുമായി ബന്ധപ്പെട്ട പല കത്തിടപാടുകളൊക്കെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഉദ്ദേശം സത്യത്തിൽ അവിടെ ജനങ്ങൾക്ക് എളുപ്പം വീട് കിട്ടണമെന്നുള്ളതല്ല, മറിച്ച് സർക്കാരിൻ്റെ വീട് കൊടുക്കുന്നത് വരെ മറ്റാരുടെയും വീട് കൊടുക്കുന്ന പ്രവർത്തനം നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു ശരിയായ രാഷ്ട്രീയ ചിന്താഗതിയാണ് എന്ന് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കില്ല. 770 കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് കൈവശമുള്ളത്, ഈ പിന്നെ CMDRF-ലുള്ളത്.
അതെ അതെ
അതിന് കൂടാതെ കേന്ദ്രത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന പണവും മറ്റു കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ 770 കോടി രൂപ അവിടെ കുടുംബം നഷ്ടപ്പെട്ട ഒരാൾക്ക് 1 കോടി രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ പോലും അവരിന്ന് എത്രയോ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നല്ലോ, അവർക്ക് നൽകിയിരുന്ന 1000 രൂപ ഭക്ഷണത്തിന് വേണ്ടി കൊടുത്തിരുന്ന കൂപ്പൺ ആ കൂപ്പൺ പോലും ഇപ്പോൾ 3 മാസക്കാലമായി മുടങ്ങി നിൽക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ടല്ലോ.
മുടങ്ങിക്കിടക്കുകയാണ്.
അപ്പോൾ അവിടെ മേപ്പാടിയിലും മുണ്ടക്കൈയിലുമൊക്കെ ദുരന്തം അനുഭവിച്ച ജനങ്ങളെ സംബന്ധിച്ച് സത്യത്തിൽ പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ആ ജനങ്ങളുടെ ദുരിതത്തെയും ദുരന്തത്തെയും ഒക്കെ മറ്റുള്ള ആളുകൾക്ക് മുമ്പിൽ, മറ്റു പ്രദേശത്തെ ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിച്ച് കാണിച്ച് അതിനെ കൂടി ദുരുപയോഗം ചെയ്തിരിക്കുക, അതിനെ കൂടി ഒരു PR വർക്കിന് ഉപയോഗിച്ചിട്ടുണ്ട്.
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിക്കും.
ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതിൻ്റെ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ആദ്യഘട്ടത്തിലെ പണം ഞങ്ങളുടെ കൈവശമുണ്ട്. എന്തായാലും 30 വീടിൻ്റെ പണം ഒരേ ഘട്ടത്തിൽ തന്നെ ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നമ്മൾ 300 വീട് സർക്കാർ കൊടുക്കുമെന്ന് പറയുമ്പോഴും ഞാൻ കോട്ടയത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, സർക്കാർ എന്തായി വീട് എന്തായി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സർക്കാരിൻ്റെ വീടെന്തായി, സർക്കാരിൻ്റെ വീടെന്തായി എന്ന് മറുചോദ്യം ചോദിച്ചപ്പോൾ സർക്കാർ കൊടുക്കുന്നതിന് മുമ്പ് കൊടുക്കുമോ, വേണ്ടി വന്നാൽ ചിലപ്പോൾ സർക്കാരിന് കൊടുക്കുന്നതിന് മുമ്പും കൊടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ ട്രോളായിട്ട് പറഞ്ഞു. ഞാൻ പറയുന്നത് അവിടെ ഇപ്പോൾ എത്ര വീടിൻ്റെ പണിയാണ് തുടങ്ങിയിട്ടുള്ളത്? 300 വീടിൻ്റെ പണിയും തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല അല്ല, ഈ വയനാട്ടിൽ 100 വീടുകളുടെ ടൗൺഷിപ്പ് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ ചാനൽ മുതലാളിയുടെ ചാനൽ മൈക്ക് വെച്ചിട്ടായിരിക്കും ഈ ചോദ്യം വരുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം.
ഏതാണ്ട് 90ഓളം വീടിൻ്റെ ആയിട്ടുള്ളൂ. അതൊരു വിരോധാഭാസമാണ്.
വേറെ
കാരണം അവരെ സംബന്ധിച്ചിട്ട് അവർ ഓൺ എയറിൽ ആരെ വേണമെങ്കിലും ആക്രമിക്കാം. തിരിച്ച് ഓൺ എയറിൽ അവരെ തിരിച്ചാക്രമിക്കാനുള്ള ചാനൽ സംവിധാനം നമുക്കില്ലാത്തടത്തോളം കാലം അവർ ഈ പറയുന്ന പ്രചരണങ്ങളൊക്കെ നടക്കും. അവിടെ ഞാൻ അങ്ങ് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അന്ന് വീട് പ്രഖ്യാപിച്ചതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്, DYFI ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പറഞ്ഞെങ്കിൽ കൂടി രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച മറ്റു ബാക്കിയുള്ള വീടുകളുണ്ട്, കർണാടക സർക്കാരിൻ്റെ വീടുകളുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചതുണ്ട്, റിപ്പോർട്ടർ ചാനൽ പ്രഖ്യാപിച്ച 100 വീടിൻ്റെ ടൗൺഷിപ്പ് ഉണ്ട്, അതിൽ പിന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ടൗൺഷിപ്പ് ഉണ്ട്.
സർക്കാർ 100 വീടുകൾ ടൗൺഷിപ്പ് ഉണ്ട്, ബോബി ചെമ്മണ്ണൂരിന്റെ ടൗൺഷിപ്പ് ഉണ്ട്.
ഇതൊക്കെ കൂടിയാകുമ്പോൾ ഏതാണ്ട് 10,000-ത്തോളം വീടാകണം, അത്ര ആയില്ല. അപ്പോൾ ഞങ്ങൾ വീട് വെച്ചത് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി ഞങ്ങൾ കണ്ടെത്തിയ പണം ഞങ്ങളുടെ കൈവശം ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയാൽ ഉടനെ തന്നെ ഞങ്ങളുടെ വീട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. ഇവർ വെക്കുന്നവരുടെ വീട് എവിടെ? ഇവർ വെക്കുന്നവരുടെ സ്ഥലം ഏതാ? ബോബി ചെമ്മണ്ണൂരിൻ്റെ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അങ്ങനെ, ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് പറഞ്ഞല്ല, അങ്ങനെ എത്രയോ ആളുകൾ വീടുകൾ പ്രഖ്യാപിച്ചു. അപ്പോൾ ആ ഗുണഭോക്താക്കളുടെ പട്ടിക സർക്കാർ നിജപ്പെടുത്തിയതിൽ പല ആളുകളും വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ആളുകൾക്കും പലർക്കും വീട് കിട്ടാൻ അർഹതപ്പെട്ട ആളുകളുമുണ്ട്. അതിൽ പല ആളുകളൊക്കെ ഞങ്ങളൊക്കെ ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ആർക്ക് വീട് കൊടുക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു ചോദ്യം കേട്ടത്. സർക്കാർ ഇത്രയും വീട് 400 വീട് കൊടുക്കും, 400 വീടാണോ വയനാട് മുണ്ടക്കൈയിലാകെ കൊടുക്കേണ്ടത്? ഒരു മാധ്യമത്തിൽ, പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിലെ ചർച്ചയാണ്. പഴയ അധ്യക്ഷനും പുതിയ അധ്യക്ഷനും ഒരുപോലെയാണ് സംസാരിക്കുന്നത്. ഒരു സ്റ്റോറി ചെയ്യുകയാണ്. ആ സ്റ്റോറി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ അന്വേഷിക്കാത്തൊരു കാര്യം, ഒന്ന് സർക്കാരാണ് വീട് യൂത്ത് കോൺഗ്രസ് കൊടുത്തോ, സർക്കാരിൻ്റെ വീട് തുടങ്ങി പകുതിയായി, അത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് എന്ന് പറയുന്നത് സമാനതകളില്ലാത്ത അധികാരമുള്ള ഒരു സ്റ്റേറ്റല്ലേ? അതിനോടാണ് ഒരു പ്രതിപക്ഷ യുവജന സംഘടനയെ താരതമ്യം ചെയ്യേണ്ടത്. ഞങ്ങളൊരു ചെറുപ്പക്കാരുടെ യുവാക്കളുടെ ഒരു സംഘടന, ഞങ്ങളൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രവൃത്തി, അതിനെയൊക്കെ താരതമ്യം ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്
അല്ല, വയനാട്ടിൽ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ എന്തെങ്കിലും ലീഗൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർക്കാർ ആ ലീഗൽ പ്രശ്നം തീർത്തിടാൻ തയ്യാറാണെങ്കിൽ ഭവന നിർമ്മാണം ഉടനെ ആരംഭിക്കും.
ഉടനെ ആരംഭിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് സർക്കാരിനെ സന്നദ്ധ സംഘടനകൾ പ്രഖ്യാപിച്ച വീടുകൾ പ്രഖ്യാപിക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് അവിടെ സ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ തർക്കങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിച്ചു കൊടുക്കുമെന്ന് സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞാൽ എത്ര എളുപ്പത്തിൽ ഞങ്ങളുടെയൊക്കെ വീട് പണി ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആളുകൾക്ക് വീട് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ആർക്കാണ് വീട് കൊടുക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ ചില ആളുകൾ ചോദിച്ചത്. കോൺഗ്രസ് പാർട്ടി തയ്യാറാക്കുന്ന ലിസ്റ്റിൽ നിന്നുള്ള ആളുകൾക്ക് ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ വീടുകൾ സ്വാഭാവികമായിട്ട് അവിടെയാണ് വെക്കുന്നത്.
കൊടുക്കും.
ആ വീടുകൾ ഞങ്ങൾ അവർക്ക് കൈമാറും. പാർട്ടിയാണ് ആർക്ക് കൈമാറണമെന്ന് തീരുമാനിക്കുന്നത്. പാർട്ടി തീരുമാനിക്കുന്ന ആളുകൾക്കാണ് കൈമാറുക.
ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം മാറുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ മത്സരിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം OJ Janeesh വരുന്നു. അതും ഷാഫി പറമ്പിൽ നിർദ്ദേശിച്ച പേര് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എനിക്കറിയില്ല. ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് കോൺഗ്രസിലുണ്ട്.
അങ്ങനെ ഒരു ഗ്രൂപ്പുള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നെ എൻ്റെ പേര് ഷാഫി പറമ്പിൽ നോമിനിയാണ് എന്ന് ചാനലിൽ വാർത്ത വന്നു. ഞാൻ പാർട്ടി നോമിനി എന്നറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായ ബന്ധങ്ങളും അടുപ്പങ്ങളും സ്നേഹവും ഒക്കെ ഇഷ്ടമുള്ളൊക്കെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അത് ഷാഫി പറമ്പിൽ മാത്രമല്ല, ആ തലമുറയിൽപ്പെടുന്ന എല്ലാ KSU Congress നേതാക്കന്മാരുമായിട്ടും വ്യക്തിപരമായ ഒരുപാട് അടുപ്പമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. ഞാൻ KSU പ്രവർത്തനത്തിൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന അന്ന് ശ്രീ ഹൈബി ഈഡനാണ്. അതിനുശേഷം പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ KSU block പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം പിന്നെ ഷാഫി പറമ്പിൽ പ്രസിഡന്റാകുന്ന കാലഘട്ടത്തിൽ KSU പ്രവർത്തകനാണ്. പിന്നീട് അതിനുശേഷം VSJ KSU പ്രസിഡന്റാകുന്ന കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലാ KSUവിൻ്റെ വൈസ് പ്രസിഡന്റാണ്. അങ്ങനെ ആ കാലഘട്ടത്തിൽ കൂടെ കടന്നു വന്ന എല്ലാ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെടുകയും ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഞാൻ ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ഘട്ടത്തിൽ അദ്ദേഹം സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. അന്ന് തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംസ്ഥാന സമ്മേളനം, അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലുള്ള പദയാത്രകൾ, പിന്നീട് മണ്ഡലം പ്രസിഡന്റുമാരെ ക്യാമ്പ് ഉൾപ്പെടെയുള്ള പല പരിപാടികൾ, സംഘടനാ പരിപാടികളൊക്കെ നടത്തപ്പെടുന്നത്. അപ്പോൾ ഒരു സംഘടനാ പരിപാടി നടത്തുന്ന സമയത്ത് ഒരു ജില്ലാ അധ്യക്ഷനും ഒരു സംസ്ഥാന അധ്യക്ഷനും തമ്മിലുണ്ടാകുന്ന ഒരു ബോണ്ടിങ് സ്വാഭാവികമായിട്ട് എനിക്ക് അദ്ദേഹമായിട്ടൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പോലെ തന്നെ ഒട്ടനവധിയായ നേതാക്കന്മാരുമായിട്ടും ബന്ധവും അടുപ്പമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ചില മാധ്യമ വാർത്തകളൊക്കെ വരുന്ന സമയത്ത് അത് ഷാഫി പറമ്പിലിൻ്റെ തലയിലേക്ക് മാത്രമായിട്ട് വെക്കുന്നതിൻ്റെ പുറകിലെ ചില അജണ്ടകളൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ആ ഘട്ടത്തിൽ തീരുമാനമെടുക്കുന്ന സമയത്ത്, ഇത് ആര് വേണമെന്ന് തീരുമാനിക്കുന്ന സമയത്ത് എല്ലാവരും യോഗ്യരായ അർഹരായ ചെറുപ്പക്കാരൊക്കെ തന്നെയാണ്. ഞങ്ങളൊക്കെ ഒരേ കമ്മിറ്റിയിൽ ഒരേ ഘട്ടത്തിലും ഒരേ സമയത്തൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഓരോരുത്തരും വ്യത്യസ്തമായ മേഖലകളിലൂടെയാണ് കടന്നു വന്നത്. ഞാൻ സംഘടനാ രംഗത്താണ് കൂടുതലുണ്ടായിരുന്നത്, ബിനു ആയാലും സംഘടനാ രംഗത്താണ് ഉണ്ടായിരുന്നത്. മറ്റെല്ലാവർക്കും അതിനപ്പുറത്തേക്ക് ഒരുപാട് ജനങ്ങളുമായിട്ട് പരിചിതമാകപ്പെടുന്ന ഒരു സാഹചര്യം മാധ്യമങ്ങളിലൂടെയൊക്കെ ലഭിക്കുന്ന ഒരവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സംഘടനാ രംഗത്ത് സജീവമായി നിന്നിരുന്നവരും ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ കഴിയുന്ന ആളുകളാണ്. അതിൽ ആരെ വേണം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് പാർട്ടി കൂട്ടായി എടുത്തൊരു തീരുമാനമാണ്. ആ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. അതാണ് പാർട്ടി നോമിനി എന്ന് തന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ ചില ചാനൽ ജ്യോത്സ്യന്മാരും ഓൺലൈൻ ചാനൽ ജ്യോത്സ്യന്മാരും പ്രവചിച്ച പേരുകളിൽ അബിൻ വർക്കി, അരിതാ ബാബു, ബിനു ചുള്ളിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എങ്ങും കേൾക്കാത്തൊരു പേരായിരുന്നു OJ ജനീഷിൻ്റെത്. ഒരു സർപ്രൈസ് എൻട്രിയാണ്.
അല്ല, അത് പിന്നെ ചില മാധ്യമങ്ങളെ സംബന്ധിച്ചിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ചില അജണ്ടകൾ തീരുമാനിക്കാനുള്ള ഒരു
അതുകൊണ്ടാണ് ഞാൻ ചാനൽ ജ്യോത്സ്യന്മാർ എന്ന് അവരെ ആദ്യം സംബോധന ചെയ്തത്.
അമിതമായ ഒരു വ്യഗ്രത ഉണ്ടായിരുന്നു. അവർ സ്വാഭാവികമായും ഇപ്പോൾ മാധ്യമരംഗത്ത് നിൽക്കുന്ന, ഇപ്പോൾ താങ്കളാണ് മാധ്യമരംഗത്ത് ആ വിഷയം അവതരിപ്പിക്കുന്നതെങ്കിൽ ചിലപ്പോൾ എന്നോടാണ് അടുപ്പമെങ്കിൽ ചിലപ്പോൾ എൻ്റെ പേര് പറയും, അല്ലെങ്കിൽ അഭിനായിട്ടാണ് കൂടുതൽ പരിചയമെങ്കിൽ അഭിൻ്റെ പേര് പറയും.
ഞാനും ചിലപ്പം ജ്യോത്സ്യനാവാറുണ്ട്.
ഇതിനൊക്കെ അപ്പുറത്തേക്ക് പാർട്ടിയാണല്ലോ ഇതൊരു തീരുമാനമെടുക്കേണ്ടത്. പിന്നെ മാധ്യമങ്ങളിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രശ്നം തീരുമാനിക്കേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്ക് ആ ഘട്ടത്തിലുമില്ല. ആ വാർത്തകളുടെ പുറകെ ഒന്നും ഞാനും സഞ്ചരിച്ചിട്ടുമില്ല. ആ വാർത്തകളൊന്നും തന്നെ എന്നെ വ്യക്തിപരമായി ബാധിച്ചിട്ടുമില്ല എന്ന് മാത്രമല്ല, അതിൽ നാളെ ഞാനാണ് വരാൻ പോകുന്നതെന്നൊരു വാർത്ത കാണുമ്പോൾ അമിതമായ സന്തോഷം ഉണ്ടായിട്ടില്ല. നാളെ ഞാനല്ല മറ്റൊരാളുടെ പേരാണ് പറഞ്ഞു കേൾക്കുമ്പോഴുള്ള അമിതമായ ഒരു പ്രയാസമോ വിഷമോ അത്തരം ഘട്ടത്തിലൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം അവിടെയല്ല തീരുമാനം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇനി മറ്റ് സഹപ്രവർത്തകരാണെങ്കിൽ കൂടി അവരുടെ പേരുകളും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കൊക്കെ ഈ വാർത്തകൾക്കപ്പുറത്തേക്കുള്ള ഒരു റീച്ച് ഉണ്ടല്ലോ, സംഘടന ജനങ്ങൾക്കിടയിലുള്ള റീച്ച്, ആ റീച്ചിനെ അങ്ങോട്ട് ഉപയോഗിക്കുക.
യെസ് യെസ് ഷാഫി
ഇപ്പോൾ ഷാഫി പറമ്പിലിനെ അറ്റാക്ക് ചെയ്താൽ ഷാഫി പറമ്പിലിനെ പറ്റി കാണുന്ന ആളുകളെ സംബന്ധിച്ച് പെട്ടെന്ന് ആ വാർത്ത എത്തി, രാഹുൽ മാങ്കൂട്ടത്തിന് പറഞ്ഞാലെത്തി, അബിൻ വർക്കിയെ പറഞ്ഞാലെത്തി.
പറമ്പിലെ നാല് തെറി പറഞ്ഞാലോ?
കാരണം അവരെല്ലാം മാധ്യമങ്ങളിലൂടെ നിരന്തരം ജനങ്ങൾക്കിടയിൽ പോപ്പുലറാണ്. ആ പോപ്പുലാരിറ്റി ഉപയോഗിച്ച് ഒരു മാധ്യമ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമം കുറേയൊക്കെ ഈ യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും കണ്ടന്റ് ആയിരുന്നില്ല എന്ന് മാത്രം.
അല്ല, ആർക്കും കയറി കല്ലെറിഞ്ഞിട്ട് പോകാൻ പറ്റുന്ന ഒരു സംഘടനയായി മാറുന്നുണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ.
അല്ല, അത് മാധ്യമങ്ങൾ കല്ലെറിയുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ രീതിയിൽ മാധ്യമങ്ങൾ ആകേണ്ടത് നിരന്തരമായ ഒരു പ്രതിപക്ഷമാണ്, നിരന്തര പ്രതിപക്ഷമാകുക. ഏറ്റവും ആദ്യത്തെ നിരന്തര പ്രതിപക്ഷമാകേണ്ട ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കാണ്. ഞങ്ങൾ രാഷ്ട്രീയ പ്രതിപക്ഷമാണ്, സാംസ്കാരിക പ്രതിപക്ഷം നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാകണം, മാധ്യമ പ്രതിപക്ഷം ഉണ്ടാകണം. കോൺഗ്രസ് ഭരിച്ചാൽ കോൺഗ്രസ് ഗവൺമെൻറ്റുകളുടെ എല്ലാ ന്യൂനതകളും ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കുണ്ട്. ഇടതുപക്ഷം ഭരിച്ചാൽ ആ സർക്കാരിൻ്റെ ന്യൂനതകൾ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന നേരെ തിരിച്ചാണ്. ക്യാമറ നേരെ തിരിച്ച് കോൺഗ്രസിന് നേരെ തിരിച്ചു വെക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസിനകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ എന്ന് രാവിലെ ഒരു ചോദ്യം ഒരു നേതാവിനോട് ചോദിക്കും, അതിനുള്ള മറുപടി മറ്റൊരാളോട് പോയി ചോദിക്കും, ഈ രണ്ട് മറുപടിയും കൊണ്ട് വേറൊരാളോട് പോയി നേരത്തെ ചോദിക്കും. ഈ പരസ്പരമുള്ള ഈ മറുപടികൾ കണ്ടിട്ടില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ചില സമയത്ത് അറിയാതെ സംസാരിച്ചു പോയാൽ അതൊരു കണ്ടന്റായി, ആ കണ്ടന്റ് എടുത്ത് വൈകുന്നേരത്തെ ഒരു അന്തിച്ചർച്ച നടത്തുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവണത മാധ്യമരംഗത്തുണ്ട്. മാധ്യമങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് പലപ്പോഴും ഈ സർക്കാരിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നതിന് പകരം പ്രതിപക്ഷത്തിരിക്കുന്ന 9-9.5 വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാടിൻ്റെ പ്രയാസം ഞങ്ങളുണ്ടാക്കിയതല്ല, നാട്ടിലെ ജനം അനുഭവിക്കുന്ന പ്രയാസം ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. ഗവൺമെന്റിനെതിരെ തിരിയേണ്ട സമയമാണ്, ഞങ്ങൾക്കെതിരെയാണ് തിരിയുന്നത് എന്നൊരു പരാതി ഞങ്ങൾക്ക് എല്ലാവർക്കുണ്ട്.
കേരളത്തിലെ ഏറ്റവും റേറ്റിംഗുള്ള ചാനലുകളുടെ എഡിറ്റോറിയൽ പോളിസികൾ തീരുമാനിക്കുന്നത് പാർട്ടി ഓഫീസുകളിൽ നിന്നും കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഓഫീസിൽ നിന്നും ആകുമ്പോൾ അതങ്ങനെയല്ലേ വരും.
അത് ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് പില്ലർ എന്നറിയപ്പെടുന്ന മാധ്യമ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപജയം എന്നല്ലാതെ അതിനെപ്പറ്റി പറയാൻ സാധിക്കില്ല. അത് തിരുത്തപ്പെടേണ്ടതാണ് എന്നും ഗവൺമെൻറ്റുകളാണ് മാധ്യമങ്ങളുടെ അജണ്ടകൾ തീരുമാനിക്കുന്നതെന്ന് വന്നാൽ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് ഇങ്ങനെ താഴെ വരുന്ന എല്ലാ കാഴ്ചകളും നമുക്ക് പരിചിതമാണ്. അത് കേരളത്തിലും സംഭവിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല.
അതിന് ചെക്ക് വെക്കാൻ കോൺഗ്രസ് പോലൊരു മഹാപ്രസ്ഥാനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ ബലക്ഷയം തന്നെയാണ്.
അല്ല, ഇന്നത്തെ മാധ്യമങ്ങൾക്കൊരു കോർപ്പറേറ്റ് സ്വഭാവമുണ്ട്.
സ്വന്തമായി സംവിധാനങ്ങളുണ്ടെങ്കിലും അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
ആ കോർപ്പറേറ്റ് സ്വഭാവത്തിന് ഒരുപാട് സാമ്പത്തികമായ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു സർക്കാരിൻ്റെ PR ഏജൻസികൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കാണ് ഈ പറയുന്ന പ്രചരണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ഒരു സർക്കാർ എന്ന നിലയ്ക്കാണ് പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നികുതി പണം ഉപയോഗിച്ചിട്ടാണ് അവരുടെ എല്ലാ പ്രചരണവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നവകേരള യാത്ര പോലും അത്തരത്തിലുള്ള പ്രചരണം ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. അതിനുശേഷം ഇപ്പോൾ നടന്ന അതിദാരിദ്ര്യ പ്രഖ്യാപനം പോലും അതൊരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. ഇതെല്ലാം ആരുടെ പണം ഉപയോഗിച്ച് 52.81 കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് അതിൽ നിന്ന് 1 കോടി രൂപയിലധികം എടുത്ത് ആ പ്രചരണം നടത്തിയ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അതിനെപ്പറ്റി മാധ്യമങ്ങളിൽ എത്രത്തോളം ദിവസങ്ങൾ ചർച്ച ചെയ്തു എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ വലിയ പ്രയാസമാണ് നമുക്ക് ആ കാര്യത്തിൽ കാണാൻ സാധിക്കുക. ചില ചാനലുകളാണെങ്കിൽ പിന്നെ പാർട്ടി ചാനലുകൾക്കപ്പുറം കൈരളിയും മറ്റു ചാനലൊക്കെ പറയുന്നതിന് അപ്പുറത്തേക്ക് സർക്കാരിനെ വാഴ്ത്തിപ്പാടാൻ വേണ്ടി നടക്കുകയാണ്. ആ വാഴ്ത്തിപ്പാടലുകൾക്ക് അപ്പുറത്തേക്കൊന്നും ജനം ഇതിനെത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഗ്രൗണ്ടിലേക്ക് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
അവരുടെ മാധ്യമ അജണ്ടകളുടെ ഇരയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് വാദം പറയുന്നുണ്ട്.
മാധ്യമങ്ങൾ ആ വിഷയത്തിൽ കുറച്ചേറെ ഒരു വല്ലാത്തൊരു അഗ്രസീവ് മൂഡിൽ ആ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളൊരു അഭിപ്രായം സ്വാഭാവികമായിട്ട് എല്ലാ ജനങ്ങൾക്കും ഉള്ള അഭിപ്രായം തന്നെയാണ്. ഇന്ന് അദ്ദേഹമൊക്കെ പല കാര്യങ്ങളിലും ചെന്ന് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇടപെടുന്ന സമയത്ത് ആളുകളൊരു സ്വീകാര്യതയിൽ നിന്ന് മനസ്സിലാക്കുന്നതാണല്ലോ. അപ്പോൾ മാധ്യമങ്ങളിലാണോ വിചാരണ നടക്കേണ്ടത്, അതല്ല ഒരു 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 വിഷയമുണ്ടായി ആ വിഷയത്തിൻ്റെ മെറിറ്റ് തീരുമാനിക്കപ്പെടേണ്ടത് മാധ്യമ ചർച്ചയിലാണോ, അതല്ല അതിൻ്റെ ഒരു കോർട്ട് റൂം പ്രോസസ്സിലാണോ?
ജനകീയ രീതിയിലാണ്,
ജനകീയ വിചാരണ എന്ന് നമ്മൾ രാഷ്ട്രീയ രംഗത്ത് പറയുമെങ്കിൽ കൂടി യഥാർത്ഥത്തിൽ ഒരാൾ കുറ്റക്കാരനാണോ അല്ലോ എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്?
കോടതിയാണ്.
കോടതിയാണ്. അപ്പോൾ ആ കോടതികളായി ജനങ്ങളാണ്.
അല്ലെങ്കിൽ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ജനങ്ങൾ അദ്ദേഹത്തെ എടുക്കണം.
അവർ രണ്ടും ഈ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് ആൻസറബിൾ ആകുന്ന ജനങ്ങളോടാണ്. ജനങ്ങളാണ് അദ്ദേഹത്തെ ശിക്ഷിക്കേണ്ടതും അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ടതും. അതല്ലെങ്കിൽ കോടതിയാണ്. വിജയിപ്പിക്കണോ പരാജയപ്പെടുത്തണോ തീരുമാനിക്കേണ്ടത് ജനങ്ങളും, അതല്ലെങ്കിൽ കുറ്റക്കാരനാണോ അല്ലെങ്കിൽ തീരുമാനിക്കേണ്ടത് കോടതിയുമാണ്. നിർഭാഗ്യവശാൽ കേരളത്തിൽ പല രാഷ്ട്രീയ സംഭവങ്ങളുണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ വലിയ വിചാരണ നടത്തുകയും ജഡ്ജാവുകയും വിധി പറയുകയും ആളെ തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചില കാര്യങ്ങളിൽ ആ ഒരു പ്രചരണം ആ സമയത്ത് ഏറ്റെടുത്ത രീതിയിലും അതിനെ പ്രചരിപ്പിച്ച രീതിയിലും അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച സാഹചര്യത്തിലൊക്കെ അതെല്ലാം ഒരല്പം ഇത്തരം പറഞ്ഞ പോലെ ആളുകൾക്ക് മുമ്പിൽ ഒരു പുകമറയാണ്. ഇപ്പോൾ അതിനുശേഷം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി എല്ലാവരെയും സ്വാഗതം ചെയ്ത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു, സർക്കാർ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് കൊടുത്തു. പക്ഷേ കേസൊന്നും വന്നില്ല, മറ്റു കാര്യങ്ങളോ FIR മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ ഈ വിഷയത്തിലൊക്കെ നോക്കിക്കാണുന്ന ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നോക്കുമ്പോൾ സാധാരണക്കാരെ ആളുകൾ പറയുന്ന കാര്യം തന്നെ കേസുകളൊന്നും വന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അയാളുടെ ജനപ്രീതി അവിടെ വർദ്ധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് കോൺഗ്രസ് ചെയ്തു. വ്യക്തി എന്ന നിലയിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് അയാളും ചെയ്തു. പക്ഷേ ഗവൺമെൻറ് ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ഗവൺമെൻറ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടും അത് നടക്കാന്നില്ല എന്നുള്ള വസ്തു നിൽക്കുമ്പോൾ അപ്പോൾ വിഷയങ്ങളിൽ ഈ പറയുന്ന പോലെയുള്ള പ്രചരണങ്ങളൊക്കെ പലപ്പോഴും കോൺഗ്രസിനെ അടിക്കാൻ കിട്ടുന്ന വടിയായി എല്ലാം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. കോൺഗ്രസിനെ അടിക്കാൻ കിട്ടുന്ന വടിയായിട്ടാണ് എല്ലാ വിഷയങ്ങളും എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും ചർച്ചയും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ള പ്രശ്നമാണ്.
ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, പൊളിറ്റിക്കൽ അല്ലാത്തൊരു ചോദ്യം, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നറിയുമ്പോൾ സ്വാഭാവികമായും ഇത് പ്രതീക്ഷിച്ചിരുന്ന ആൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് അബിൻ വർക്കിയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചത് അബിൻ വർക്കി ആകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പുറത്ത്
പുറത്ത് അബിൻ വർക്കിയുമായിട്ട് ആദ്യം കണ്ടപ്പോൾ അല്ലെങ്കിൽ ഫോൺ സംസാരിച്ചപ്പോൾ അബിൻ എന്തായിരിക്കും പറഞ്ഞത്?
ഞങ്ങൾ വളരെ സൗഹൃദത്തിലാണ് സംസാരിച്ചത്. ഞങ്ങളെല്ലാം ഈ പ്രസിഡന്റ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും അറിയാമല്ലോ. ഏത് സാഹചര്യത്തിലാണ് അന്ന് പിന്നെ ഞാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് എനിക്ക് മത്സരിക്കാൻ പറ്റാതെ, അത് സ്വാഭാവികമായിട്ട് അന്ന് രണ്ട് സംവിധാനങ്ങൾ തമ്മിലുള്ള മത്സരമാണ് പ്രധാനമായിട്ട് നടന്നത്. ഞാനൊരു അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം അല്ലായിരുന്നു എന്റേത്. ഞാൻ തന്നെ സ്വയം ഒരു തീരുമാനമെടുത്ത് അങ്ങോട്ട് അറിയിച്ച് ഞാൻ അങ്ങോട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിറങ്ങിയതാണ്. സ്വാഭാവികമായും രണ്ട് സംവിധാനങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോൾ കിട്ടുന്ന വോട്ട്, ഒരു സിസ്റ്റം തമ്മിൽ സിസ്റ്റത്തിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന വോട്ടോ അതിൻ്റെ സൗകര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കിട്ടില്ല.
കിട്ടില്ല.
കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, രണ്ട് ശാക്തിക ചേരികളായി നിന്ന് പല കാലങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ഘട്ടമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിലും സ്വാഭാവികമായിട്ട് അത്തരത്തിലൊരു സ്വഭാവം തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പിന് വന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വോട്ട് ചേർക്കാൻ നടക്കുന്ന പ്രവർത്തകരെ ഒന്നും പരസ്പരം നമുക്ക് അറിയത് പോലുമില്ല. പക്ഷേ അതിനൊരു സംവിധാനം അങ്ങനെയുണ്ട്.
അപ്പോൾ അത്തരമൊരു സംവിധാനങ്ങളില്ലാതെയാണ് ഞാൻ മത്സരിച്ചത്. എന്നെ സംബന്ധിച്ച് അന്ന് ഈ രണ്ട് സംവിധാനങ്ങളും ആയി നിൽക്കുമ്പോൾ എല്ലാവരിൽ നിന്നും എൻ്റെ സൗഹൃദവും വ്യക്തിബന്ധമൊക്കെ ഉപയോഗിച്ചുള്ള വോട്ടുകൾ സംശീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അന്ന് എനിക്ക് കിട്ടിയ വോട്ട് വലിയ വോട്ടായിട്ടാണ് ഞാൻ തന്നെ സ്വയം കണക്കാക്കിയിരുന്നത്. പക്ഷെ അന്ന് സ്ഥാനാർത്ഥി ആകാനുള്ള സാഹചര്യം എനിക്കുണ്ടായില്ല. അതിന് വേറെ ചില പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. ചില സാഹചര്യങ്ങളുടേതായ കാര്യങ്ങളുടെ സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതായ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായി ഈ തെരഞ്ഞെടുപ്പ്, ഈ ഒരു പുനഃസംഘടന പ്രക്രിയ വരുന്ന സമയത്ത് അന്നത്തെ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ചില ഘടകങ്ങളൊക്കെ മാറി മറിയുകയും അതോടൊപ്പം തന്നെ സംഘടനാ രംഗത്ത് എല്ലാവരും, ഞാൻ വൈസ് പ്രസിഡന്റാണ്, അതുപോലെ മറ്റുള്ള ആളുകളും വൈസ് പ്രസിഡന്റുമാരാണ്. വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടുന്ന ഒരു വലിയ പൂളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അഖിലേന്ത്യാ ഭാരവാഹികൾ ഉൾപ്പെടെ വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടുന്ന ഒരു പൂളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ആര് വേണം എന്നുള്ള ഒരു ചർച്ച നടക്കുന്ന സമയത്ത് എല്ലാവർക്കും അവരുടേതായ ക്ലെയിമുകളുണ്ടായിരുന്നു. ആ ക്ലെയിമുകളൊക്കെ എല്ലാവരും പരസ്പരമൊക്കെ പങ്കുവെക്കുകയും നേതൃത്വത്തോട് പറയുകയും ചെയ്തു. ഞങ്ങൾ വളരെ സൗഹൃദത്തിലാണ് അതിനു മുമ്പും സംസാരിച്ചിട്ടുള്ളത്, അതിന് ശേഷവും സംസാരിച്ചിട്ടുള്ളത്. ആരെങ്കിലും ഒരാൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന കാര്യത്തിലൊക്കെ ആരായിരിക്കും എന്നൊക്കെ ഞങ്ങളൊക്കെ സൗഹൃദത്തിലാണ് സംസാരിച്ചിട്ടുള്ള ആളുകളൊക്കെ.
ഈ അബിൻ വർക്കി മാധ്യമങ്ങളെ കാണുന്നു എന്ന് കാണും എന്ന് പറഞ്ഞപ്പോൾ പല മാപ്രകളും, എനിക്കെങ്ങനെ പറയാം, നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്നറിയില്ല, കാർഡ് അടിച്ചു വെച്ചു അബിൻ വർക്കി CPM-ലേക്ക്
അതെ, അഭിനന്ന് കാർഡടിച്ചു CPM-ലേക്ക്. ഒരു BJP നേതാവ് വന്ന് അദ്ദേഹത്തെ BJP-യിലേക്ക് എന്ന് സ്വാഗതം ചെയ്യാൻ വേണ്ടി.
ക്ഷണിച്ചു.
അത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ സംബന്ധിച്ച് അയാളുടെ രാഷ്ട്രീയ ബോധ്യങ്ങളില്ല. ഇവരവിടെ ഇവിടെ നിന്നിട്ട് വിളിച്ചാൽ വേണ്ടി പോകാൻ പറ്റുന്ന ആളുകളാണ് അവരല്ലേ. അവർക്കൊക്കെ അവരുടേതായ പ്രവർത്തന പാരമ്പര്യം കൊണ്ടുള്ള തന്നെ അവർക്കുള്ള സംഘടനാപരമായ ബോധ്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. അബിനന്ന് സത്യത്തിൽ മാധ്യമങ്ങളോടൊന്നും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അബിനത് ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ ചോദിച്ച ചോദ്യത്തെ വീണ്ടും അദ്ദേഹം ഒന്ന് തിരിച്ച് ചോദിക്കുകയും ചിരിക്കുകയാണ് ചെയ്തത്. അതിനെ ആ ഭാഗത്തെ മാത്രം കട്ട് ചെയ്തെടുത്ത് അദ്ദേഹത്തിനെതിരെ ഒരു വലിയ പ്രചരണം നടത്തി. ഒരാൾ വന്ന് പിന്നെ ഉടനടി തന്നെ വേറെ രീതിയിലൊരു പ്രചരണമൊക്കെ നടത്തി. അപ്പോൾ അങ്ങനെയൊന്നും ഒരു മാധ്യമ പ്രചരണം കൊണ്ടൊന്നും ചെറുപ്പക്കാരായ യൂത്ത് കോൺഗ്രസ്സുകാരൊന്നും തകർക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കാർഡടിച്ച് വെച്ച ആളുകളൊക്കെ തന്നെ നിരാശരായല്ലോ.
ഈ
കാരണം വെച്ചാൽ അവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ ബോധ്യങ്ങൾക്ക് എത്രയോ താഴെയാണ് ഈ കാർഡടിച്ച് വെക്കുന്ന ആളുകളുടെ മാധ്യമ ബോധ്യം എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായി.
ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
ഓക്കെ,
ഞാൻ അങ്ങയുടെ കുറേയധികം സമയം അപഹരിച്ചു എന്ന് വിചാരിക്കാം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പിണറായി വിജയൻ 3.0 ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം അവർ പ്രചരിപ്പിക്കുന്നത്, അവർ വിശ്വസിക്കുന്നത്. പിണറായി വിജയന്റെ ശരീരഭാഷ ഈ ശബരിമല സമയത്തൊന്ന് താന്നെങ്കിലും വീണ്ടും അത് നിവർന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ശൈലി ഭാഷ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
ആ പരസ്യം കാണുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ഭയം ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഭയം മാത്രം മതി UDFിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ. പിണറായി വിജയൻ മൂന്നാമതും കേരളത്തിൽ അധികാരത്തിലും അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും എന്ന് സ്വാഭാവികമായി എല്ലാ ജനങ്ങളും ചിന്തിക്കുന്നുണ്ട്. എല്ലാ ജനങ്ങൾക്കും ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ ഈ ജനങ്ങൾ നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ 9.5 വർഷക്കാലത്തെ കാര്യങ്ങളെ സംബന്ധിച്ച്. ഒരു തുടർഭരണം ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ എത്രമാത്രം അതിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടുമെന്നുള്ളതിനെ സംബന്ധിച്ച് വെസ്റ്റ് ബംഗാളിൽ നമുക്കൊരു ഉദാഹരണമുണ്ട്. കേരളത്തിൽ അവസാന ഉദാഹരണം ഇന്ത്യയിൽ അവസാന ഉദാഹരണം കേരളത്തിലാണ് സംഭവിക്കാൻ പോകുന്നത്. ആദ്യ ഉദാഹരണം വെസ്റ്റ് ബംഗാളിലുണ്ടായി, രണ്ടാമത് ത്രിപുരയിലുണ്ടായി, മൂന്നാമത്തെ അവസാനത്തെ ഉദാഹരണം സംഭവിക്കാൻ പോകുന്നത് കേരളത്തിലാണ്. പിണറായി വിജയൻ 3.0 എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകില്ല. LDF ഭരണത്തിൽ നിന്ന് തൂത്തെറിയപ്പെടുന്ന 3.0 സംഭവിക്കും വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും, മൂന്നാമതായി കേരളത്തിലും സംഭവിക്കും.
20% വോട്ട് ഷെയറുമായി നിൽക്കുന്ന BJPയെ ഭയക്കേണ്ടിയിരിക്കുന്നു ആ കാര്യത്തിൽ.
അല്ല, 20% വോട്ട് ഷെയറുമായി നിൽക്കുന്ന BJP കേരളത്തിനകത്ത് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പിണറായി വിജയനെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരാനാണ്.
അവിടെയാണ് ഭയം വേണ്ടത്.
അവിടെ ആ BJPക്ക് വോട്ട് ചെയ്തിരുന്ന അന്നത്തെ ചില സോഫ്റ്റ് സെൻറ്റിമെൻറ്റ്സിൻ്റെ ഭാഗമായി BJPക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളും ഇന്ന് ആ കാര്യത്തിൽ ബോധവാന്മാരാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും CPIയുടെയും എല്ലാം അണികളും ഈ അന്തർധാരയെ സംബന്ധിച്ച് ബോധവാന്മാരാണ്. PM Shri പദ്ധതി ഉൾപ്പെടെ തൊട്ടിട്ട് എത്രയോ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവർ ഈ അന്തർധാരയുടെ ഒക്കെ ഒരു പ്രത്യേകത, ഇപ്പോൾ സോണിയാഗാന്ധിക്ക് ED notice അയച്ചു, രാഹുൽ ഗാന്ധിക്ക് ED notice അയച്ചു, അവരെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യലിന് വിധേയനാക്കി. P ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്ത് 100 ദിവസം ജയിലിലിട്ടു, DK ശിവകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അവരാരും ED notice കിട്ടിയപ്പോൾ അത് രഹസ്യമായിട്ട് പൂഴ്ത്തി വെച്ചില്ല. ചലഞ്ച് ചെയ്തു, തെരുവിൽ സമരം ചെയ്തു, ചോദ്യം ചെയ്യലിന് ഹാജരായി, അതിനെ വെല്ലുവിളിച്ചു നിന്നു. പിണറായി വിജയന് നോട്ടീസ് കിട്ടിയപ്പോൾ PM Shri ഒപ്പിട്ടു. സംഘപരിവാരമായി ഉണ്ടാക്കിയെടുക്കാവുന്ന എല്ലാ തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി കേരളത്തെ അങ്ങ് സംഘപരിവാറിന് തീരെഴുതി കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. കേരളം ഒരു ഇടതുപക്ഷം മനസ്സുള്ള ഒരു സംസ്ഥാനമാണ്. ഇടതുപക്ഷ മനസ്സെന്ന് പറയുമ്പോൾ CPM മനസ്സെന്നതിന് അർത്ഥമില്ല. CPMന് ഇടതുപക്ഷ ചിന്താഗതിയുടെ എല്ലാ പിന്നെ ഉത്തരവാദിത്വവും ആരും കർപ്പിച്ചു കൊടുത്തിട്ടുമില്ല. കേരളത്തിലെ പൊതുവായ ജനങ്ങൾക്കിടയിൽ, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും ഒരു സോഷ്യലിസ്റ്റ് ആശയങ്ങളോടൊക്കെ താല്പര്യമുള്ള ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് സംഘപരിവാർ ആശയത്തോട് പൊരുത്തപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളെ അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ചരിത്രം തിരുത്തിയാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേക്ക് വന്നത്. ആ ചരിത്രം ഇതോടെ അവസാനിക്കും. വരാനിരിക്കുന്നത് UDF സർക്കാർ തന്നെയായിരിക്കും, ഒരു സംശയ കാര്യത്തിലുണ്ട്.
Thank you.
Okay.